ഹലോ പ്രിയ കൂട്ടുകാരെ, Calicut University FYUGP THIRD SEMESTER MDC malayalam b.com സിലബസിൽ പഠിക്കാനുള്ള ഒരു കഥയാണ് ഗുരുദേവ് എക്സ്പ്രസ്. വി ഷിനിലാൽ എഴുതിയ കഥയാണത്. മലയാളത്തിലെ സമകാലിക എഴുത്തുകാരിൽ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള വ്യക്തിയാണ് വി ഷിനിലാൽ. ചെറുകഥയിലും നോവലിലും ശ്രദ്ധേയപരമായിട്ടുള്ള രചനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. നമുക്ക് പഠിക്കാനുള്ള ഗുരുദേവ് എക്സ്പ്രസ് എന്നുള്ളത് ഈ തീവണ്ടിയെക്കുറിച്ച് പറയാം. ഇന്ത്യൻ റെയിൽവേയുടെ ദക്ഷിണ മേഖലയിൽപ്പെടുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ് ഗുരുദേവ് എക്സ്പ്രസ്. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് കൊൽക്കത്ത ഷാലിമാറിലേക്കാണ് അതിൻ്റെ യാത്ര. ഈ ട്രെയിനിലെ ടിക്കറ്റ് പരിശോധകനാണ് ഈ ആഖ്യാതാവായി ഇതിൽ വരുന്നത്. ടിക്കറ്റ് പരിശോധകനായിട്ടുള്ള ഈ വ്യക്തിക്ക് തൊഴിൽ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഈ കഥ നമ്മളടുത്ത് പറയുകയാണ് ചെയ്യുന്നത്. ഈ കഥയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഗുരുദേവ് എക്സ്പ്രസ് എന്ന് പറയുന്ന കഥ ശിവഗിരിയിൽ വെച്ച് ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത് 1922 നവംബർ 15-ആണ്. അതിനുശേഷം ഈ ഗുരുദേവ് എക്സ്പ്രസ് എന്നുള്ള കഥയിലേക്ക് വരുമ്പോൾ 1922 ആ ദിവസത്തെ കൂടിക്കാഴ്ചയുടെ തുടർച്ച എന്ന തലയിലാണ് കഥാകൃത്ത് ഈ കഥയെ അവതരിപ്പിക്കുന്നത്. കാരണം ഈ 1922 ഇവിടെ വെച്ച് ശ്രീനാരായണ ഗുരുവും ടാഗോറും ഒക്കെ നേരിട്ട് കണ്ടപ്പോൾ പരസ്പരം ബഹുമാനം സൂക്ഷിച്ചുകൊണ്ട് മനുഷ്യരെ സംബന്ധിച്ചും ജാതിയെ സംബന്ധിച്ചും മതത്തെയും ദേശീയതയും ആത്മീയതയൊക്കെ സംബന്ധിച്ച് വളരെ ചർച്ച ചെയ്ത രണ്ട് വ്യക്തികളായിരുന്നു അവർ. ജാതിമത ദേശവിഭാഗീയതകളില്ലാതെ മനുഷ്യവംശത്തെക്കുറിച്ചിട്ട് മാത്രം ചിന്തിച്ച രണ്ട് വ്യക്തികളുടെ അന്നത്തെ കാലത്തെ ചിന്തകൾ വീണ്ടും ലോകം കണ്ടതും അനുഭവിച്ചതും തുടർച്ചയാക്കിയതൊക്കെ നമുക്ക് ഓർമ്മയിലുണ്ട്. ഇത്തരത്തിൽ പിന്നെ കഥ പറയുമ്പോൾ ഈ കഥയുടെ ഒരു വസ്തുതയെ വെളിപ്പെടുത്താൻ ഒരിടം എന്ന നിലയിലാണ് കഥാകൃത്ത് ഗുരുദേവ് എക്സ്പ്രസ് എന്ന് പറയുന്ന തീവണ്ടി തിരഞ്ഞെടുത്തത്. ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ പുനരവതരിപ്പിക്കാനൊരു വേദിയായി തീർന്നു ഈ തീവണ്ടി എന്നുള്ളത്. 1922 കൂടിക്കാഴ്ച കേരളത്തിൻ്റെയും ബംഗാളിൻ്റെയും നവോത്ഥാന സങ്കല്പങ്ങളെയും ദാർശനിക ചിന്തകളെയും കൂട്ടിച്ചേർത്ത ഒരു ചരിത്ര സംഭവം കൂടിയിട്ടായിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ഗുരുദേവ് എക്സ്പ്രസ് എന്ന കഥ 1922 ആ കൂടിക്കാഴ്ചയുടെ തുടർച്ചയായിട്ട് നമുക്ക് മുൻപിലേക്ക് എത്തുമ്പോൾ പിന്നെ അന്ന് എന്ന് 1922 ടാഗോർ ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോൾ, ശിവഗിരിയിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെ ബംഗാളിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ ആ യാത്ര പലപ്പോഴും കഴിഞ്ഞില്ല. 100 വർഷങ്ങൾക്ക് ശേഷം ഈ കഥ പറയുന്ന സമയത്ത് പിന്നെ തീവണ്ടിയിൽ രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്യുന്നതായിട്ടാണ് നമുക്ക് മുൻപിലേക്ക് ചിത്രീകരിക്കുന്നത്. സാങ്കല്പികപരമായിട്ടുള്ള യാത്ര സമകാലിക കാലത്തെയും ജീവിതാനുഭവങ്ങളെയും കൂടി കഥാകൃത്ത് ചേർത്ത് വയ്ക്കുന്നു. രണ്ട് ഗുരുക്കന്മാരെയും വായനക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നത് മാത്രമല്ല, അവർ മുന്നോട്ട് വെച്ച മനുഷ്യസങ്കല്പങ്ങളും ദൈവസങ്കല്പങ്ങളും ദേശീയ സങ്കല്പങ്ങളും കുറച്ചുകൂടി പുനർവിചിന്തനത്തിന് പിന്നെ ഒരു സന്ദർഭം ഒരുക്കുക കഥാകൃത്ത് ചെയ്യുന്നത്. ജാതി ചിന്തയുണ്ട്, അപരവിദ്വേഷമുണ്ട്, പ്രാദേശിക ബോധമുണ്ട്, ഇതൊക്കെ നമ്മളിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട് എന്ന് ഈ തീവണ്ടി യാത്രക്കിടയിലെ ചില സന്ദർഭങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ബംഗാളി യാത്രക്കാരോട് മലയാളികളായ യാത്രക്കാർ കാണിക്കുന്ന വെറുപ്പും തിരിച്ച് ബംഗാളികളായ ബ്രാഹ്മണ കുടുംബങ്ങൾ തിരിച്ചു കാണിക്കുന്ന അയിത്ത മനോഭാവവും ഇതേ ഗണത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ ഈ പണ്ട് നമ്മൾ വലിച്ചെറിഞ്ഞ, തൂത്ത് മായ്ച്ചു കളഞ്ഞ ആ ജാതീയത ഇപ്പോഴും നമുക്കുള്ളിലുണ്ട് എന്ന് പറയാനാണ് കഥ ശ്രമിക്കുന്നത്. പേരിനൊപ്പം ജാതിവാലി വെച്ച് തറവാടിത്ത ഘോഷണത്തോടെ അഭിമാനികളായിട്ടുള്ള സവർണബോധവും പേറി നടക്കുന്ന മനുഷ്യർ നമുക്ക് മറ്റൊരു കാഴ്ചയായിട്ട് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് ജാതിയില്ല, ഒരു ജാതി ഒരു മതം ഒരു ദൈവം, മനുഷ്യന് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നൊക്കെ വിളംബരം ചെയ്ത ശ്രീനാരായണ ഗുരുവിൻ്റെ നാടായ കേരളത്തെ ജാതിബോധം എത്രമേൽ കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്ന് ഈ കഥയിലെ സന്ദർഭം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഗുരുവിനെ ദൈവമായി പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന സമുദായത്തെ വിമർശിക്കാൻ ഗുരുവിനെ തന്നെ കഥാകൃത്ത് ഉപയോഗപ്പെടുത്തുന്നത് നമുക്ക് ഈ കഥയിൽ കാണാം. ഗുരുവിൻ്റെ തന്നെ ഒരു കഥ ഇവിടെ പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരാൾ വരച്ച ഗുരുവിൻ്റെ ചിത്രം കുമാരനാശാൻ ഒരു മുറിക്കകത്ത് സ്ഥാപിച്ച് ഗുരു ദേവപ്രതിഷ്ഠയായി കരുതി ആരാധിക്കുകയും അവിടേക്ക് നേരിട്ടെത്തിയ ഗുരുദേവന് പകരം പ്രതിഷ്ഠയ്ക്ക് മുൻപിൽ പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ കണ്ട് അത്ഭുതപ്പെട്ടു പോകുന്ന ഗുരുവിനെ നാം ഈ കഥയിൽ കണ്ടു. അങ്ങനെ ഒരു സാധാരണ മനുഷ്യന് ഈ പറയുന്ന വിഗ്രഹങ്ങളെയാണ് എന്താണ് ഇഷ്ടം എന്നും അതേക്കുറിച്ച് ഗുരുവിൻ്റെ ചിന്തകൾ ഒക്കെ ഇവിടെ ഈ കഥയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇങ്ങനെ ജാതി ചിന്തയും ദേശീയതയും ഏറ്റവും വിഷയമായി തീർന്നിരിക്കുന്ന കാലത്ത് ഗുരുവിനെയും ടാഗോറിനെയും ഓർക്കുകയാണ് നാം ഇവിടെ ചെയ്യുന്നത്. നവോത്ഥാന മൂല്യങ്ങളെ മനസ്സിലാക്കുകയും തിരിച്ചു പിടിക്കാനും വിജ്ഞാന സമ്പാദനത്തിലൂടെ സാമൂഹ്യ ജ്ഞാനത്തിലൂടെയും അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധ്യത്തിലൂടെയും സാധ്യമാക്കേണ്ടതുണ്ട് എന്ന് കൂടി ഈ കഥ നമുക്ക് മുൻപിലേക്ക് പറഞ്ഞു വെക്കുന്നുണ്ട്. വെറുപ്പ് മാത്രം പഠിപ്പിക്കുന്ന ദേശീയതയെ അകറ്റി നിർത്തി തങ്ങൾ മുന്നോട്ട് വച്ച ആശയങ്ങളെ ചവറ്റുകുട്ടയിലെറിഞ്ഞ മനുഷ്യരെ കണ്ട് പിൻവാങ്ങുന്ന ഗുരുവിനെയും ടാഗോറിനെയും കഥാകൃത്ത് അടയാളപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിൽ നവോത്ഥാന ആശയങ്ങൾ പിൻവലിക്കുകയും അതേ പ്രതിലോമകരമായിട്ടുള്ള ആശയങ്ങൾ പടരുകയും ചെയ്യുന്ന കാലത്ത് ജാഗ്രതയുള്ള ഒരു ജനതയായി ജീവിതം നയിക്കേണ്ടത് ആവശ്യമാണെന്ന് ഈ ഗുരുദേവ് എക്സ്പ്രസ് എന്ന ഷിനിലാലിൻ്റെ കഥ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. Okay, thank you.